സംവിധായകൻ നാദിർഷയുടെ പ്രിയപ്പെട്ട പൂച്ചയാണ് പെറ്റാശുപത്രിയുടെ അനാസ്ഥ മൂലം ചത്തുപോയിരിക്കുന്നത്. എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിനെതിരെ അദ്ദേഹം പരാതിയും നൽകുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് നാദിർഷ ഇക്കാര്യം പറയുന്നത്. കുളിപ്പിക്കാൻ കൊണ്ടുപോയ പൂച്ചയെ കൊന്നുവെന്നാണ് നാദിർഷ പോസ്റ്റിൽ പറയുന്നത്. നല്ല ആരോഗ്യവാനായ ഞങ്ങളുടെ ക്യാറ്റിനെ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോയതിന്റെ പേരിൽ ഒന്നുമറിയാത്ത കുറെ ബംഗാളികളുടെ ഒപ്പം മലയാളികളുമുണ്ട് കയ്യിൽ കൊടുത്ത് കൊന്നുകളഞ്ഞ ദുഷ്ടന്മാരുള്ള ഈ ഹോസ്പിറ്റലിൽ ദയവ് ചെയ്ത് നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ട പെറ്റുമായി ചെന്ന് അബദ്ധം സംഭവിക്കരുത്. ഇവിടെയുള്ളവർക്ക് ഒരു തേങ്ങയും അറിയില്ല. ഒരു വിവരവുമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ഡോക്ടർമാർ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരുടെ കയ്യിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പെറ്റിനെ നൽകരുതേ എന്ന് അപേക്ഷിക്കുന്നു. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നുമാണ് നാദിർഷ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ ജീവനക്കാർക്കും ഡോക്ടർക്കും വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. എന്റെ മക്കളായ ആയിഷയ്ക്കും ഖദീജയ്ക്കും പൂച്ചകളെന്ന് വെച്ചാൽ ജീവനാണ്. ഖദീജയാണ് പലപ്പോഴും പൂച്ചയെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാറുള്ളത്. അവൾ തന്നെയാണ് പരാതി എഴുതി പോലീസിന് കൊടുത്തതും. പേർഷ്യൻ ഇനമായ ചക്കരയുടെ വിലയല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മളെപ്പോലെ ജീവനുള്ള ഒരു മൃഗം തന്നെയായിരുന്നു ചക്കര. അതിന്റെ ജീവൻ അശ്രദ്ധ മൂലം കവർന്നെടുത്തതിലെ അവകാശലംഘനവും സങ്കടവുമാണ് എന്റെ പ്രശ്നം. ഓരോ ജീവനും വിലപ്പെട്ടതല്ലേ?